ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടങ്ങള് ഞങ്ങളുടെ പാടം തോടും എല്ലാം ഒന്നായി. ഇതാ അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊന്നും കാര്യമില്ല, അടിപൊളി വെള്ളച്ചാട്ടം. റോഡ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ് ഗായ്സ്. വെള്ളം കണ്ടിട്ട് ചാടാൻ തോന്നുന്നുണ്ട്. അപ്പൊ റോഡൊന്നും കാണാനില്ല, റോഡൊക്കെ ബ്ലോക്കാക്കി. വണ്ടികളൊന്നും അങ്ങോട്ട് അപ്പുറം ഇപ്പുറം ഒന്നും കിടക്കണില്ല. കണ്ടോ, വെള്ളം നിറഞ്ഞ് നമ്മളെ പറമ്പിലൊക്കെ വെള്ളം കയറാനായിട്ടാ. പാടൊക്കെ നിറഞ്ഞൊഴുകി നിൽക്കുന്നു കണ്ടോ ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ തോടും പാടും ഒന്നായ വർഷം. കഴിഞ്ഞ വർഷത്തിൽ ഇങ്ങനെ വെള്ളം മൂടിയില്ല, അതിന് മുന്നത്തെ വർഷത്തിലുണ്ടായി. നല്ല മഴയുള്ള വർഷത്തിൽ ഇങ്ങനെ ആവലുണ്ട്, എല്ലാ വർഷവും ഇങ്ങനെ ആവലില്ല. വാവ്, കണ്ടാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നമ്മളെ റോഡാണ് മക്കളെ നിറഞ്ഞ് ഒഴുകുന്നത്. ഇപ്പൊ എല്ലാരും വെള്ളം കാണാൻ വന്നു. വെള്ളം കൂടി വരിക ഗൈസ്, മഴ നിൽക്കാത്ത കാരണേ വെള്ളം കൂടി. രാവിലെ ഒന്നും ഇത്ര വെള്ളം ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ സമയമായപ്പോത്തിന് ഇങ്ങനെ വെള്ളമായി. ഇനി മഴ ഇങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ എന്താവോ എന്തോ, അപ്പുറത്തുള്ള വീടുകൾക്കൊക്കെ വെള്ളം കയറും. കണ്ടോ, തോടൊന്നും കാണാനില്ല. തോടും പാടൊക്കെ ഇപ്പൊ ഭാരതപ്പുഴ ആയിട്ടുണ്ട്. ഭാരതപ്പുഴ കണ്ടോ, പുഴ പോലെ നിരന്ന് കിടക്കുന്നത് കണ്ടില്ലേ? നിങ്ങളവിടൊക്കെ എങ്ങനെ? ഒന്ന് കമന്റ് ചെയ്യൂ. മഴ കാരണം പാടം തോടൊക്കെ ഒന്നായോ, വെള്ളത്തിൽ മൂടിയോ? നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ വെള്ളം വന്നാൽ നമ്മൾ ചാടിയിരുന്നെത്താ, ചെറുതായിരുന്ന വെള്ളം വന്നപ്പോൾ ചാടിയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ചാടാൻ പറ്റുന്നില്ല. ഉം. ഒന്നാമത് അന്നത്തെ പോലല്ല ഇപ്പൊ ഈ വെള്ളത്തിലൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളും ഇപ്പൊ നിപ്പ വൈറസൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എപ്പ ചാടീന്ന് വെച്ചാൽ മതിയായിരുന്നു.
അപ്പം നമ്മളെ ഇവിടേക്ക് വരുന്ന റോഡാണ് കേട്ടത്. റോഡും തോടും പാടും എല്ലാം ഒന്നായി. റോഡൊന്നും കാണാനില്ല. അപ്പം നമ്മൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.